പെണ്ണുങ്ങളുടെ കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവളുമാർക്കൊന്നും വീട്ടിൽ പണിയില്ലടി. നിങ്ങൾക്കൊന്നും നിങ്ങൾക്കൊന്നും പണിയില്ലടി. നിങ്ങളുടെ വെറുതെ അല്ലടി നിങ്ങളുടെ കെട്ടിയന്മാര് നിങ്ങളെ ഇട്ട് തല്ലുന്നത്. വെറുതെ അല്ല തല്ലിട്ടത്. കിട്ടണം നിങ്ങക്ക്, കിട്ടിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കടന്ന് ചെലക്കന്നെ, ചെല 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 ചെലാന്ന് ചെലക്ക. ഏ കെട്ടിയന്മാരെ അങ്ങോട്ട് പണിക്ക് അങ്ങോട്ട് പോയ എട്ട് എട്ടരയ്ക്ക് അങ്ങോട്ട് പോയ പിന്നെ പെണ്ണുങ്ങൾ അങ്ങോട്ട് നെറ്റ് അങ്ങോട്ട് ഓണാക്കി അവളുമാര് അവളുമാരുടെ പറ്റണ പോലത്തെ ഒക്കെ വീഡിയോസ് ഇടല്. അവളുമാര് കടന്ന് കളി, കൊറേ ബുർക്ക ഇട്ടിട്ട്, കൊറേ കണ്ണ് കാണിച്ചിട്ട്, കൊറേ അങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ച്. എടി, അവനോന് സ്വയം നല്ല രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളും അവനോന്റെ കുട്ടിയും കുടുംബത്തിന്റെ വീഡിയോസ് ഇട്ടുവിടറി. എന്തിനാടി മറ്റുള്ള പെണ്ണുങ്ങളുടെ പച്ചയിറച്ചി തിന്ന? ബുദ്ധിയില്ല മക്കളെ നിങ്ങക്ക്. മലയാളത്തിൽ ഞാൻ എഴുതി അയക്കുന്നുണ്ട്, ഇംഗ്ലീഷിൽ ഞാൻ. എടി, യൂട്യൂബ് തുടങ്ങി നാല് മാസം കൊണ്ട് വൺ ലാക്ക് അടിച്ച് അതിന്റെ യൂട്യൂബ് നീ എന്ത് കാട്ടണേ? പ്ലേ ബട്ടൺ വാങ്ങിയ ഒരാളാടി ഞാൻ. എനിക്കതിൽ അഭിമാനിക്കാടി. എടി, വർഷക്കണക്കിന് മുക്കി തൂറി കൊണ്ടിരിക്കണ നിങ്ങളൊന്നും മേടിച്ചിട്ടില്ലല്ലോ. പത്ത് വർഷമായിട്ട് ഓരോരുത്തരുടെ മറ്റേ യൂട്യൂബ് ചാനലിന്റെ സംഭവം എന്താ പറയാ, എന്താണ് അതിന്റെ പേരെന്താ പറയാ, മോണിറ്റേഷൻ തന്നെ ആവാണ്ട് മുക്കി തൂറണ ആൾക്കാര് എന്നെ കണ്ട് അസൂയപ്പെട്ടിട്ട് കാര്യമില്ലടി. അസൂയപ്പെട്ട് കാര്യമില്ല. അവനോന്റെ മക്കളുടെയും കുട്ടിയും കുടുംബവും കെട്ടിയോനും ഉണ്ടല്ലോ, ആ മക്കളുടെയൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണടി, എന്നിട്ട് വിജയിക്കണടി. അവനോന്റെ കാര്യങ്ങൾ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ട് വിജയിക്കണടി. അല്ലാണ്ട് കണ്ട വേറുള്ള പെണ്ണുങ്ങൾ റീച്ച് ആവണതും വേറുള്ള പെണ്ണുങ്ങളുടെ അക്കൗണ്ടിൽ പൈസ കയറണതും നോക്കിയിരുന്ന് വെള്ളം ഇറക്കിയിട്ട് കാര്യമില്ല മക്കളെ, കാര്യേ ഇല്ല. അതൊക്കെ നിന്റെ നമീമത്തിലേക്ക് അല്ലെങ്കിൽ നിന്റെ തിന്മയിലേക്ക് വെറുതെ എഴുതിക്കൊണ്ടിരിക്കുക എന്നല്ലാണ്ട് എന്നെ തിന്ന് വെള്ളം കുടിച്ചിട്ട് എൻ്റെ എത്തി മക്കളെ തിന്ന് വെള്ളം കുടിച്ചിട്ട് ഒന്നും കിട്ടാൻ പോണില്ല, എവിടെയും വിജയിക്കാൻ പോണില്ല. ഓക്കെ, കടന്ന് കൊണ കൊണ കൊണാന്ന് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഷാജി വൈറ്റനിങ് ക്രീം, ഷാജിന്റെ വൈറ്റനിങ് ക്രീം, കിഡ്നി അടിച്ചു പോവുക അങ്ങനെ. എടി, കിഡ്നി അടിച്ചു പോകണ്ടെങ്കിൽ എൻ്റെ കിഡ്നി ഫസ്റ്റ് അടിച്ചു പോകണം. ഞാൻ ഇത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് മുന്നേ ഒന്നര മാസം രണ്ട് മാസമായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് ഉള്ള സാധനമാണ് നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ഏ അത് എനിക്ക് വാങ്ങിയ കസ്റ്റമർ, എടി നാൽപ്പത് ക്രീമൊക്കെ ഷാജി വിൽക്കണമെങ്കിലേ ആ ഷാജിൻ്റെ നിന്ന് വാങ്ങിയ ആൾക്കാരെന്നെ പിന്നെയും വാങ്ങണമെങ്കിലേ അത്രയും നല്ല പ്രൊഡക്റ്റ് ആയതുകൊണ്ടല്ലേ. നിന്നെയൊന്നും അസൂയപ്പെട്ടിട്ട് കാര്യേ ഇല്ല. നിനക്ക് പറ്റിയ പണി അടുക്കളയിൽ ചട്ടിയും ചോറും കലവും മുട്ടിയും തട്ടിയും മുട്ടി ചമ്മന്തി അരയ്ക്കുക, ഇറച്ചി മീനും വെക്കുക, കെട്ടിയോനിക്ക് തിന്നാൻ കൊടുക്കുക, കെട്ടി മക്കൾക്ക് തിന്നാൻ കൊടുക്കുക. എടി ഫുഡിന്റെ വീഡിയോ അതൊക്കെ ചെയ്യടി മോളെ, അല്ലാണ്ട് ഒരു കാര്യമില്ലടി മോളെ.
എന്നിട്ട് കാര്യമില്ല.
നിന്റെ പേരും നിന്റെ ചാനലും വെളിപ്പെടുത്താത്ത എന്താണ്? അങ്ങനെ ഇപ്പൊ നീ എന്നെ വെച്ചിട്ട് നീ റീച്ച് ആവണ്ട. അതുകൊണ്ട് നിന്റെ ചാനലും വെളിപ്പെടുത്തണില്ല, നിന്റെ പേരും വെളിപ്പെടുത്തണില്ല.
ബുദ്ധിയുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ ആരാണോ വീഡിയോ ഇട്ടത്, എവളുമാരാണോ വീഡിയോ ഇട്ടത്, എവനുമാരാണോ വീഡിയോ ഇട്ടത്, അവന്മാർക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ചോറ് തിന്നണവനക്ക് മനസ്സിലാവും, തീട്ടം തിന്നണവനക്ക് തീരെ മനസ്സിലാവില്ല, ചോറ് തിന്നണവനക്ക് മനസ്സിലാവും. ഏ പിന്നെ ഷാജി ആകെ രണ്ട് കൊല്ലായിട്ടുള്ളടി ഈ യൂട്യൂബ് ചാനൽ കൊണക്കാൻ തുടങ്ങിയിട്ട്. ഷാജി പതിമൂന്ന് വർഷം ഈ യൂട്യൂബിന്റെ ഏണിങ്സ് കൊണ്ടല്ലടി ജീവിച്ചത്. അന്തസ്സായി കെട്ടിയവന്റെ കൂടെ അന്തസ്സായി ജീവിച്ചിട്ടുണ്ടടി ഷാജി. അന്തസ്സായി മക്കളിനെയും പോറ്റിയിട്ടുണ്ട്. ആ മക്കളുടെ കൂടെ അന്തസ്സായിട്ട് ആ കെട്ടിയവൻ പറയണം കേട്ടിട്ട് അടങ്ങി ഒതുങ്ങി ജീവിച്ചൊരു ആളാടി ഞാൻ. ഇപ്പൊ ഞാൻ പുറത്തിറങ്ങി സമ്പാദിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ ഒരൊറ്റ വയറിന് വേണ്ടിയിട്ടല്ലടി, ആറ് വയറിന് വേണ്ടിയിട്ടടി. പിന്നെ നിങ്ങളൊക്കെ പറഞ്ഞല്ലേ വട്ട എടി, എൻ്റെ മക്കളെ നോക്കാൻ വേണ്ടി ചിലപ്പോ ഞാൻ വട്ടത്തി ആവണി ആയിക്കോട്ടെടി, എനിക്ക് പ്രശ്നമില്ലടി, ഞാൻ ഭ്രാന്തി തന്നെടി, ഞാൻ ഭ്രാന്തി തന്നെ. എന്തേന്ന് എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഏ ഒരു എന്തോ ഒരു അസൂയ, അസൂയ എന്ന് പറഞ്ഞ ഇങ്ങനെ ഒരു അസൂയുള്ള മനുഷ്യന്മാരെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അത് നമ്മുടെ ഈ പാലക്കാട് നാട്ടിൽ മാത്രം, പാലക്കാട് നാട്ടിൽ നമ്മുടെ ഈ ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടാ. ഇവിടെ നിന്ന് അങ്ങോട്ട് വിട്ട എനിക്ക് എനിക്ക് പറയാനുള്ളത് കണ്ണൂര്, കാസർഗോഡ് ഇവരിനെ കണ്ട് പഠിക്കുക നിങ്ങൾ. പെണ്ണുങ്ങൾ എന്താണ്, ആ അതുപോലെ പെൺകുട്ടികൾ അവരുടെ ഉമ്മമാരെന്താണ്, പെങ്ങന്മാരെന്താണ്, മക്കളെന്താണ്, റെസ്പെക്റ്റ് കൊടുക്കണ നാട് കണ്ണൂര്, കാസർഗോഡ്. ഇത് കഴിഞ്ഞ ഏത് നാടിനും എനിക്ക് വേലില്ല. എനിക്ക് എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഞാൻ ഇത്രയും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പോയ ഒരാൾ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, ഈ കാസർഗോഡും കണ്ണൂരത്തെ ആൾക്കാരും പെണ്ണുങ്ങളെ റെസ്പെക്റ്റ് വെക്കണ പോലെ വേറൊരു മനുഷ്യന്മാർ റെസ്പെക്റ്റ് ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ പാലക്കാട് നാട്ടിൽ തീരേ ഇല്ല. നമ്മുടെ പാലക്കാട് നാട്ടിൽ പെണ്ണുങ്ങൾ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ വേറെ പണിക്ക് പറയുന്ന ആൾക്കാരാണ്. എനിക്ക് നിങ്ങളോട് പുച്ഛം മാത്രമുള്ളടോ. എടോ ഈ പണി മാത്രമല്ലടോ പെണ്ണുങ്ങൾക്ക് അറിയേ. പെണ്ണുങ്ങൾ അന്തസ്സായി കുടുംബം നോക്കണ പെണ്ണുങ്ങളുണ്ടോ? ഏ വീട്ടിലത്തെ പണി, നിങ്ങളൊക്കെ രാവിലെ പണിക്ക് മാത്രം, മറ്റേ പണിക്ക് എന്താ നിങ്ങളുടെ പണിക്ക് മാത്രം പോണ ആൾക്കാരാ. പെണ്ണുങ്ങളെ രാവിലെ എണിച്ച് നാല് മണിക്ക് മൂന്ന് മണിക്ക് എണിച്ച് വീട്ടിൽ കുട്ടികൾക്കും കെട്ടിയവനിക്കും ഭക്ഷണം ഉണ്ടാക്കിയിട്ടും പുറത്ത് പോയിട്ടും സമ്പാദിച്ചു കൊണ്ടുവരുന്നുണ്ട്. അവർ വീട്ടിനുള്ളിലും പണിയെടുക്കുന്നുണ്ട്. അപ്പൊ നീ പെണ്ണിനെ സമ്മതിച്ചു കൊടുക്കണ്ടേ? അപ്പൊ പിന്നെ പെണ്ണ് ഈ പണിക്ക് മാത്രമാണ് നടക്കണെന്ന് പറയണ നിങ്ങളിലെ എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. ഓക്കെ, അതിനെനിക്ക് അതിന് കുറെ നീ അസൂയപ്പെട്ടിട്ടും നീ കുറെ ഈഗോ അടിച്ചിട്ടും നീ കുറെ നിന്റെ ടെൻഷൻ കയറ്റി നിന്റെ ശരീരം ഇല്ലാണ്ടാക്കാന്നല്ലാണ്ട് ഞാൻ ഇവിടെ തളരാനോ തകരാനോ പോണില്ല. എൻ്റെ പടച്ചോൻ എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം ഷാജി എന്നും ടോപ്പിൽ നിൽക്കും. അത് മതി എനിക്ക്. എനിക്ക് എൻ്റെ മക്കൾ, പിന്നെ നീ കുറെ എൻ്റെ മക്കളുടെ ചൈൽഡ് എന്താണ്, എന്താ ചൈൽഡ് വിഷയം, എന്താ ചാതു അത് അതെനിക്കറിയില്ല, ആ സംഭവം എനിക്കറിയില്ല. ഞാൻ കുറെ അവള് ഫസ്റ്റ് എനിക്ക് എന്താ എൻ്റെ കുട്ടികളുടെ സെക്ഷൽ ഹരാസ്. എടി എൻ്റെ കുട്ടികളെ തൊട്ടിട്ടില്ലടി, എൻ്റെ കുട്ടികളെ തൊടില്ലടി, തൊട്ടാ വിവരം അറിയും. പിന്നെ ആ സ്കൂളിനെയും ആ മദ്രസ ആ എത്തീങ്ങാനനെയും കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷാജിന്റെ അനുഭവമല്ല, അവിടെ അനുഭവിക്കുന്ന മക്കളുടെ കാര്യമാണ് പറഞ്ഞത്. ആ മക്കൾക്ക് നീതി കിട്ടി. ആ പ്രിൻസിപ്പളിനെ അവിടെ നിന്ന് ഒഴിവാക്കിടി. ആ എന്താണ് എൻ്റെ പല്ല് ജാത്?
എന്താണ്?
ആ കുണ്ടൻ പ്രിൻസിപ്പളിനെ അവിടുന്ന് ഒഴിവാക്കിയിടി മോളെ. എടി അത് കുണ്ടനടി, അവനിക്ക് പെണ്ണുങ്ങളെ വേണ്ട ആണുങ്ങളെ മതി. അതും എഴുപത് വയസ്സായ കിളവൻ. അവനൊക്കെ എന്ത് ചെയ്യണം? ഞാൻ അവനെ പബ്ലിക്കിന്റെ മുന്നിൽ കൊണ്ടുവരാത്ത എന്താണെന്നറിയോ? അയാൾക്ക് കുറെ, അയാൾക്ക് എന്തോ രണ്ട് പെൺകുട്ടികളുണ്ട്, രണ്ട് പെൺകുട്ടികളുടെ പേ മക്കളുണ്ട്, ഭർത്താക്കന്മാരുണ്ട്. അവരിനെ നമ്മൾ ആ ഉമ്മാനെ, അയാളെ ഭാര്യ എന്ന് പറയുന്ന സ്ത്രീനെ നമ്മൾ മുന്നിൽ കൊണ്ടുവരരുതല്ലോ, അവരുടെ മാനം കെടുത്തരുതല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഷാജി ഇപ്പോഴും ചെയ്യാത്തത്. എടി അവന്റെ ഇൻസ്റ്റഗ്രാം I D അവനെ തന്നെ പറയുള്ളൂ, അയാൾക്ക് റെസ്പെക്റ്റേ ഇല്ല. അവന്റെ ഇൻസ്റ്റഗ്രാം I D, അവൻ ചെയ്ത പോസ്റ്റുകൾ, അവൻ ചെയ്ത ഷെയർ, അതുപോലെ തന്നെ അയാൾ പഠിപ്പിച്ച പഠിപ്പിനൊന്നും ഒരു വിലയില്ലടോ. എന്ത് ഉസ്താദുമാര് അതുപോലെ മുൻഷി ഇങ്ങനെയുള്ള പഠിപ്പുള്ള ആൾക്കാരിനൊരു റെസ്പെക്റ്റ് ഷാജിക്ക് ഉണ്ടായിരുന്നു. അവനിലൂടെ ആ റെസ്പെക്റ്റ് പോയി. കാരണം എല്ലാവരും അങ്ങനെ പറയുന്നില്ല കേട്ടോ. എത്രയോ നല്ല ഉന്നത ആൾക്കാർ, നല്ല പഠിപ്പും വിദ്യാഭ്യാസം, അവർ പഠിച്ച പഠിപ്പിന് അവർ മക്കളെ നോക്കണതും അവരുടെ ഭാര്യമാരിനെയും വേറുള്ളതും പഠിപ്പിക്കണ മക്കളെ നോക്കണതിനും അടിപൊളി നൂറിൽ നൂറ് ശതമാനം മാർക്ക് കൊടുക്കാൻ പറ്റിയ ഉസ്താദ്മാരുണ്ട്. അതെനിക്ക് ഈ എത്തിങ്ങാനിലും കണ്ടവരിൽ ഇപ്പൊ ആ പ്രിൻസിപ്പളായി വന്നിട്ടുള്ള ആ മനുഷ്യനെ എനിക്ക് മര്യാദ കൊടുക്കാൻ എനിക്കറിയും. എടീ എൻ്റെ എൻ്റെ വാക്കുകൊണ്ട് പ്രിൻസിപ്പളിനെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അയാളുടെ അടുത്ത് തെറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാടി അവർ മാനേജ്മെന്റ് അവരെ ഒഴിവാക്കേണ്ട ആവശ്യം? ഒഴിവാക്കേണ്ട ആവശ്യമില്ലല്ലോ, അവർക്ക് തുടർന്ന് കൊണ്ടുപോയിരുന്നല്ലോ. എന്തുകൊണ്ട് ഒഴിവാക്കി? എന്തുകൊണ്ട് ഇത്രയും ആൾക്കാർ അവിടുന്ന് ടി സി വാങ്ങിപ്പോയി? എടി ടി സി വാങ്ങിയ ആൾക്കാരൊക്കെ എന്നെ വിളിച്ച ആൾക്കാരാടി. അപ്പൊ അത്രയും ആൾക്കാർ അവിടുന്ന് ടി സി വാങ്ങി പോവണമെന്നുണ്ടെങ്കിൽ അവിടെ എന്താ നടക്കണത്? പിന്നെ ഷാജിന്റെ മക്കളെ ഒരുത്തനും ഒരുത്തിയും തൊട്ടിട്ടില്ലടി. എടി ഷാജി ആ എത്തിങ്ങാനേക്ക് പോണേന് മുന്നേ ഒരു യൂട്യൂബറാടി, ഇരുപത്തയ്യായിരം സബ്സ്ക്രൈബർ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നടി. പിന്നെടി ഷാജി പിന്നെ പിന്നെയാണ് എടി വച്ചടി വച്ചടി കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നിന്നീ പറയുന്ന ഈ ലക്ഷങ്ങൾ